ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാനങ്ങ് പേടിച്ചു.
റോബിന്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ആൾക്കാരാണ് ജനങ്ങൾ. സമ്മതിച്ചു എന്ന് കരുതി അതൊരു മനുഷ്യനല്ലേ? ആ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള തീരുമാനങ്ങൾ, പുള്ളിയുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ഉണ്ടാവില്ലേ? പുള്ളിക്ക് പുള്ളിയുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഇത് ബിഗ് ബോസിൽ വന്ന് കുറെ ഫാൻസ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായം തുറന്നു പറയാൻ പാടില്ല എന്നുണ്ടോ? Hello guys, welcome back to our channel. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾ കണ്ട പോലെ Robin രാധാകൃഷ്ണനെ കുറിച്ചാണ്. ഒരുപാട് നാളായിട്ട്, ഒരുപാട് വർഷമായി ഞാൻ റോബിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട്. അതെന്താണെന്നുള്ളത് റോബിന്റെ വീഡിയോ ചെയ്തവർക്കൊക്കെ അറിയായിരിക്കും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ചെയ്യണം തോന്നി. റോബിനെതിരെ എത്തിയിരിക്കുകയാണ് കേട്ടോ ചില പാർട്ടിക്കാര്. എല്ലാവരും അങ്ങോട്ട് റോബിനെ അങ്ങോട്ട് പേടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ Robin ചെറുതായിട്ട് അങ്ങോട്ട് പേടിച്ചിട്ടുണ്ട്. പേടിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. നമുക്കൊന്ന് കാണാം.
എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും. ശ്രമിച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാനങ്ങ് പേടിച്ചു.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം റോബിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ഇത്രത്തോളം തൻ്റെ ഫാൻസിനെ ഇത് ഒരുപാട് നാൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അത് Robin രാധാകൃഷ്ണൻ തന്നെയാണ് കേട്ടോ. റോബിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്. കുറേ നാള് ഒരു ബൾക്ക് ഓഫ് ആൾക്കാർ റോബിനെ തന്നെയായിരുന്നു. കേരളം മൊത്തം റോബിനെ സ്നേഹിക്കുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണോ Robin ഇപ്പോ ബി ജെ പിയിലേക്ക് പോകും എന്ന് ഭയന്നിട്ട് മറ്റു പാർട്ടിക്കാരാണോ ആരോ ആരൊക്കെയോ റോബിന്റെ കമന്റ് ബോക്സിൽ കിടന്ന് ഇങ്ങനെ പൊങ്കാലിട്ടോണ്ടിരിക്കുകയാണ്. എന്താ ഒരു പേടിച്ചു പോയോ? കേരളം മൊത്തം Robin അണ്ടറിലാകുമോ എന്ന് പേടിച്ചിട്ടാണോ? അല്ലെങ്കിൽ കേരളത്തിൽ കേരളത്തിലുള്ളവർ മൊത്തം റോബിനെ അങ്ങോട്ട് ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ട് പാർട്ടിക്കാർ ഇപ്പോൾ Robin ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോ ബി ജെ പിയിലേക്ക് Robin പോകുമെന്ന് ഭയന്നിട്ടാണോ എല്ലാവരും കൂടി കമന്റ് ബോക്സിൽ കയറി നിന്ന് പൊങ്കാലിട്ടോണ്ടിരിക്കുന്നത്? എന്താണെങ്കിലും Robin വല്ലാണ്ട് പേടിച്ചു പോയിട്ടോ. Robin പറയുന്നുണ്ട്, നിങ്ങൾ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്താന്ന് എനിക്കറിയാം, ഞാൻ പേടിച്ചു കേട്ടോ. അപ്പൊ ഇട്ടവർക്കൊക്കെ മനസ്സിലായി കാണും. ഇപ്പൊ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം പൊതുവേ എനിക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. ആര് ഭരിച്ചാലും നമ്മൾ ടാക്സ് കൊടുക്കണം. എന്തിനു പറയണം, ഈ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് ടാക്സ് വരെ നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആര് ഭരിച്ചാലും എനിക്കിപ്പോൾ എന്താ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷേ റോബിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി.
ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട്
എന്താണ് പ്രശ്നം നിങ്ങളുടെയൊക്കെ? എന്തിനാണ് ആ മനുഷ്യനെ വെറുതെ പൊങ്കാലിടുന്നത്? ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് ഒരു ഹാർട്ട് സിമ്പിൾ ഇട്ടുകൊണ്ടോ? എന്താണ് പ്രശ്നം?
ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യ കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം,
സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, Robin എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് വീടിനകത്തേക്ക് പോയി. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റോബിനെ പുറത്താക്കിയപ്പോഴും റോബിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്താ പറയുക നേരിടേണ്ടി വന്നിട്ടുള്ള എല്ലാ ഇൻസൾട്ടിനും റോബിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ആൾക്കാരാണ് ജനങ്ങൾ. സമ്മതിച്ചു എന്ന് കരുതി അതൊരു മനുഷ്യനല്ലേ? ആ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള തീരുമാനങ്ങൾ, പുള്ളിയുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ഉണ്ടാവില്ലേ? പുള്ളിക്ക് പുള്ളിയുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഇത് ബിഗ് ബോസിൽ വന്ന് കുറെ ഫാൻസ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായം തുറന്നു പറയാൻ പാടില്ല എന്നുണ്ടോ? പുള്ളിക്ക് ഇഷ്ടം ബി ജെ പി ആയിരിക്കും. പുള്ളി പറയുകയും ചെയ്തു ഞാൻ ബി ജെ പിയുടെ ആളാണെന്ന്. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഇത്ര ഫെയിം ഉള്ള ആളായതുകൊണ്ട് പുള്ളിക്ക് പുള്ളിയുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടോ? അതൊക്കെ മോശമല്ലേ? ആർക്ക് ഇഷ്ടമുള്ള ആളെ സപ്പോർട്ട് ചെയ്യട്ടെന്നേ.
ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു
തീർച്ചയായിട്ടും അതൊക്കെ റോബിന്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
Robin സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അത്
Robin സംഖ്യയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടിയെന്ന്. ആക്ച്വലി ചാണകം എന്ന് പറയുന്നത് നല്ലതാണ്. ഗോമാതാവിൻ്റെ അല്ലേ ചാണകം, പശുവിൻ്റെ, അത് നല്ലതാണ്. മുടി വളരാനൊക്കെ നല്ലതാണ്. അതേ റോബിനെ കണ്ടില്ലേ, എന്താ താടി മുടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ചാണകത്തിൽ ചവിട്ടിയോണ്ടായിരിക്കും. ചാണകത്തിൽ ചവിട്ടണൊക്കെ നല്ലതാണ്. പല വീട് പണ്ട് കാലത്തിൽ ശുദ്ധിയാക്കാൻ ചാണകം ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചോ ആറോ ഏഴോ പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞ് വീടൊക്കെ ശുദ്ധിയാക്കുന്നതും ചാണകവെള്ളം തളിച്ചിട്ടാണ്. നമുക്ക് കുറച്ച് വെള്ളം എന്തൊക്കെ തരും. അപ്പോൾ അതും ചാണകമൊക്കെ എന്തൊക്കെയോ അങ്ങനെ സംതിങ് ആണ്. കാരണം എൻ്റെ അമ്മൂമ്മ മരിച്ചപ്പോൾ ഞാൻ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാണകം എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ചവിട്ടുന്നതും കുളി കുടിക്കുന്നതും ഒക്കെ നല്ലതാണ്. അതിനാരും മോശമൊന്നും കാണണ്ട. ചാണകമല്ലേ റോബിനെ പോട്ടെന്നും.
എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടം,
ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. നിങ്ങളൊക്കെ കൂടി ആ പുള്ളീനെ അതിലൊരു അംഗത്വം എടുപ്പിക്കും അല്ലേ? പുള്ളി പറഞ്ഞു, പബ്ലിക്കായിട്ട് പറഞ്ഞു, എനിക്ക് ബി ജെ പി ഇഷ്ടമാണെന്ന്. വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്, ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്.
സത്യം സത്യം.
എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ.
മോദി, നമ്മുടെ മോദി സാറ് സൂപ്പറാണ്, അതിലെ സംശയമൊന്നുമില്ല.
അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ വാറൊക്കെ വന്ന സമയത്ത് നമ്മൾ കണ്ടല്ലേ.
അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്. എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല.
അല്ലേ?
മോദി സാറെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പാർട്ടീനെ ഇഷ്ടപ്പെടണം എന്നില്ല. എങ്കിൽ പോലും റോബിൻ്റെ റോബിൻ്റെതായ അഭിപ്രായം Robin പറയുന്നു, മോദി സാറെ ഇഷ്ടമാണ്, മോദി സാറിൻ്റെ പാർട്ടി ഇഷ്ടമാണെന്ന്. അതിനെന്താ കുഴപ്പം? ആർക്കാ കുഴപ്പം? ഞാൻ എന്നാലും എൻ്റെ അഭിപ്രായം പറയാട്ടോ, ഞാനൊരു പാർട്ടിയിലും ഇല്ല, എനിക്ക് പാർട്ടിയോട് വലിയ താല്പര്യവും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പാർട്ടി വന്നാലും ഏത് പാർട്ടി ഭരിച്ചാലും നമ്മൾ പണിയെടുത്താൽ നമുക്ക് പൈസ കിട്ടും, നമ്മൾ പണിയെടുത്ത് നമ്മൾ ജീവിക്കുക.
പറയും ഞാനൊരു സംഖ്യയാണ്. എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല, അല്ലേ? സി, നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. സി, നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാർ, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണോ? നമ്മൾ പണിയെടുത്ത് നമ്മൾ ടാക്സും കൊടുത്ത് നമ്മൾ ജീവിക്കുന്നു. ഈ പറയുന്ന പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോലും ടാക്സ് എടുക്കേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക്.
ശരിയാണോ? നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അഴിമതിയും കറപ്ഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ പ്രവർത്തകരും ലീഡേഴ്സും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? ആരും പെർഫെക്റ്റ് അല്ല ബ്രോ.
വല്ല കാര്യമുണ്ടോ ചോദിച്ചു വാങ്ങിക്കാൻ?
ഇപ്പം ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് പുച്ഛം? ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്? ഏഹ് എന്താ പുച്ഛിക്കാൻ ഇരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു ഒരു പാർട്ടിനെ ഒരാളിനെ അടിച്ചമർത്തിക്കൊണ്ട് ഉയരണമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയാം, പേടിയാണ്. കാരണം ഇനി ബി ജെ പി ആകണോ, ഇനി കേരളം ഇനി ഭരിച്ചാലോ? പക്ഷെ അങ്ങനെ ഒരു ദിവസം വരും, അധികം താമസിക്കാതെ വരും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഒരുപാട് പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി. എന്തിനാ
സത്യത്തില് സത്യത്തില് ജനങ്ങളാണോ പെട്ടി സത്യത്തില് ഇതിൽ ജനങ്ങളാണ് പെട്ടിരിക്കുന്നത്. ഏത് പാർട്ടിക്ക് വോട്ട് കൊടുക്കണം, ഏത് പാർട്ടിയെ ഭരണത്തിലേക്ക് കൊണ്ടുവരണം അറിയാതെ ഈ പാവപ്പെട്ട ജനങ്ങൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുകയാണ്. ഇപ്പൊ ഇടതുപക്ഷം പത്ത് വർഷം ഭരിച്ചിട്ട് എന്താ, ഇനി വലതുപക്ഷത്തിന് കൊടുക്കാന്ന് വെച്ചാ അതാ, അത് ഭരിച്ചു കഴിയുമ്പോൾ അറിയാം എന്താകും എന്നുള്ളത്. ആ കാര്യത്തിൽ പ്രത്യേകിച്ച് ഗ്യാരണ്ടി ഒന്നുമില്ല, എന്നാലും എവിടേക്കോ ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തവണത്തെ വോട്ടിങ്ങിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പോ ഇനിയിപ്പോ ബി ജെ പി വരും എന്നുള്ളൊരു ഭയത്തിലാണോ റോബിനെ തെറി പറയുന്നത് എന്നാണ് Robin ചോദിക്കുന്നത്. ആണോ? ആണോ?
ഇതിന്റെയൊക്കെ ആവശ്യം? ഞാൻ അങ്ങ് പേടിച്ചു പോയത്. നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ. ഇനി ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു, ഞാനിപ്പോ ഇച്ചിരി നന്നായിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? സി, അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിന്റെ ഇഷ്ടത്തിന് അടിച്ചമർത്താനോ അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാനോ നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു ഒറ്റ ഫോട്ടോ ഇട്ടേനാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത്? സത്യം പറയാം, ഈ ഒരു വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഇത്രയും ഇത്രയും ആൾക്കാരെ എന്നെ എനിക്ക് പത്തായിരത്തി അറുന്നൂറ് കമന്റ്സ് എനിക്ക് ആവശ്യമുണ്ട്. റീസെന്റ് ഇത്രയും കമന്റ്സ് ഒന്നും എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ വന്നിട്ടില്ല.
അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ബി ജെ പി പാർട്ടീനെ ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നമാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഓക്കെ.
Robin ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോയുടെ അണ്ടറിൽ ഒരുപാട് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. കമൻറ്റ് മൊത്തം ആണെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫോറിൽ നടന്ന പ്രശ്നങ്ങൾ വരെ അരച്ച് കലക്കി അവിടെ എഴുതി ടൈപ്പ് ചെയ്തവരുണ്ട് കേട്ടോ. ദിൽഷയായിരുന്നു ശരി എന്നൊക്കെ. എന്ത് പറയാനല്ലേ, ഓരോരുത്തർക്ക് ഒരു സെലിബ്രിറ്റി ആയിപ്പോയി എന്ന് കരുതിക്കൊണ്ട് അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളില്ലാതിരിക്കോ, അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളില്ലാതിരിക്കോ? ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് പാർട്ടി ഭരിച്ചാലും നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിച്ചാൽ നമുക്ക് കൊള്ളാം. ഏത് പാർട്ടി ഭരിച്ചാലും കൂടേണ്ടതെല്ലാം കൂടും, ഒന്നും കുറയാൻ പോകുന്നില്ല. കൈയിട്ട് വാരേണ്ടവരൊക്കെ കൈയിട്ട് വാരും. അതുകൊണ്ട് തന്നെ ആര് ആര് ആരെ സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്യട്ടേന്നേ, ആര് ഭരിച്ചാലും ഭരിക്കട്ടേന്നേ. നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം. അതിന് ഒരാൾ ഇന്നാളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നാളുടെ ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഇട്ടവർക്ക് എതിരെയാണ് കേട്ടോ റോബിൻ്റെ മറുപടി. നമ്മുടെ ബിഗ് ബോസ് താരല്ലേ, അപ്പൊ ആള് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു ഞാൻ ഇനി ബി ജെ പി ആണെന്ന്, അല്ലെങ്കിൽ ബി ജെ പി എനിക്ക് ഇഷ്ടമാണ്, ബി ജെ പി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യട്ടെ. ഇപ്പൊ അഖിൽമാരാറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ സപ്പോർട്ട് ചെയ്യട്ടേന്നേ. ബിഗ് ബോസിലെ താരങ്ങളൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ കാണാൻ കുറച്ച് രസമുണ്ട്. എന്താകുന്നു നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.